നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് രാഷ്ട്രപതിയുടെ റഫറൻസിന്മേൽ സുപ്രീം കോടതിയുടെ മറുപടി വന്നത്, സുപ്രീം കോടതിയുടെ വിധി വന്നത്. ആ സുപ്രീം കോടതി വിധിയിൽ നമുക്കറിയാം, സുപ്രീം കോടതിയുടെ തന്നെ രണ്ടംഗ ബെഞ്ച് പുറപ്പെടുവിച്ച ഒരു വിചിത്രമായ വിധി ഈ റഫറൻസോടുകൂടി റദ്ദാവുകയാണ്. അതായത് രാഷ്ട്രപതിയും രാജ്യത്തെ ഗവർണർമാരും നിയമസഭയോ പാർലമെൻറ്റോ പാസാക്കിയ ബില്ലുകൾ അവരുടെ മുന്നിലെത്തിയാൽ 3 മാസം കൊണ്ട് ഈ ബില്ലുകൾ പഠിച്ച് അതിനനുമതി നൽകിയിരിക്കണം, അതിൽ ഒപ്പിട്ടിരിക്കണം എന്ന ഒരു വ്യവസ്ഥയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീട്ടൂരുമാണ് സുപ്രീം കോടതി ഈ കഴിഞ്ഞ 2024 നവംബർ മാസം 18-ാം തീയതി നൽകിയത്. ഈ വിധി തീർച്ചയായും ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ രാഷ്ട്രപതിയുടെയോ ഗവർണർമാരുടെയോ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ ഇടപെടാൻ ഈ രാജ്യത്തെ ഒരു കോടതിക്കും അനുവാദമില്ല. അത് അങ്ങനെ ഒരു അനുവാദം ഭരണഘടന നൽകിയിട്ടില്ല. അത് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും ഭരണഘടന നൽകിയിരിക്കുന്ന ഒരു പ്രത്യേക അധികാരമാണ്. രണ്ടാമത്തെ കാര്യം, ഈ ബില്ലിന്മേൽ ഇത്ര കാലത്തിനുള്ളിൽ തീരുമാനമെടുത്തിരിക്കണം എന്ന് ഇന്ത്യൻ ഭരണഘടന പറയുന്നുമില്ല. ഇന്ത്യൻ ഭരണഘടനയിൽ പറയാത്ത ഒരു കാര്യം എഴുതി ചേർക്കാൻ സുപ്രീം കോടതിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോടതിക്കോ സാധിക്കുകയില്ല എന്നതാണ് ഈ രാജ്യത്തെ നിയമം. അതുകൊണ്ട് തന്നെ ഈ വിധി വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കി. ആ വിധി പുറത്തു വന്ന ഉടൻ തന്നെ ഈ വിധി പുറപ്പെടുവിക്കുക മാത്രമല്ല, അന്ന് വരെ തമിഴ്നാട് ഗവർണർക്കെതിരെ തമിഴ്നാട് സർക്കാർ സമർപ്പിച്ച ഹർജിയിലാണ് ഈ വിധി വന്നത്. ആ ദിവസം തമിഴ്നാട് രാജ്ഭവനിൽ പെൻഡിംഗ് ആയി കിടന്ന എത്ര ബില്ലുകളുണ്ടോ അത്രയും ബില്ലുകൾ, ഏതാണ്ട് 10ഓളം ബില്ലുകൾ, ആ ബില്ലുകൾ ഗവർണറുടെ അനുമതി കിട്ടിയതായി അല്ലെങ്കിൽ കോടതി ആ അനുമതി കിട്ടിയ അല്ലെങ്കിൽ നിയമമായതായി പ്രഖ്യാപിക്കുകയായിരുന്നു. അങ്ങനെ ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ ഒപ്പില്ലാതെ ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി 10ഓളം ബില്ലുകൾ നിയമമാവുകയും ചെയ്തു. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമൊന്നും ഉണ്ടായില്ല. പക്ഷേ കേരളത്തിലെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ മാത്രമാണ് അന്ന് ഈ നിയമം അല്ലെങ്കിൽ ഈ വിധി അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പരസ്യമായി നിലപാടെടുത്തത്. അന്നത്തെ അദ്ദേഹത്തിൻ്റെ ആ നിലപാട് ഇന്നലത്തെ വിധിയോടുകൂടി വലിയ സന്തോഷം കേരള രാജ്ഭവനും അതുപോലെ തന്നെ കേരളത്തിലെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർക്കും നൽകിയിരിക്കുകയാണ്. കാരണം അദ്ദേഹമാണ് ആദ്യമായി അല്ലെങ്കിൽ അദ്ദേഹം മാത്രമാണ് ഈ വിധിക്കെതിരെ പരസ്യമായി നിലപാട് സ്വീകരിച്ച ഗവർണർ. അദ്ദേഹം അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഭരണഘടനയിൽ ഇല്ലാത്തത് എഴുതിയുണ്ടാക്കുവാൻ അല്ലെങ്കിൽ ഭരണഘടനാ ഭേദഗതി വരുത്താൻ കോടതികൾക്ക് അവകാശമുണ്ട് എങ്കിൽ പിന്നെ പാർലമെന്റ് എന്തിനാണ് എന്ന് അദ്ദേഹം ചോദിച്ചു. മാത്രമല്ല, ഇത് ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യണമെങ്കിൽ പാർലമെന്റിന്റെ ഇരുസഭകളിലും 2/3 ഭൂരിപക്ഷം ഉണ്ടാകണം. മാത്രമല്ല, സംസ്ഥാനങ്ങളെ ബാധിക്കുന്നതാണെങ്കിൽ സംസ്ഥാന നിയമസഭകൾ, പകുതിയിലധികം സംസ്ഥാന നിയമസഭകൾ ഇതിനെ ഈ നിയമനിർമ്മാണത്തെ അല്ലെങ്കിൽ ഈ ഭരണഘടനാ ഭേദഗതിയെ അനുകൂലിക്കുകയും വേണം. അങ്ങനെ നിരവധി നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളിലൂടെ മാത്രമേ ഭരണഘടന ഭേദഗതി ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇവിടെ രണ്ട് ജഡ്ജിമാരിരുന്നിട്ട് അത് ഭേദഗതി ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് എന്ന് മനസ്സിലാകുന്നില്ല. മാത്രമല്ല, ഇത് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഒരു കടന്നുകയറ്റമാണ്, പാർലമെന്റിന്റെ അധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് എന്ന് പരസ്യമായി അന്ന് അദ്ദേഹം നിലപാടെടുത്തിരുന്നു. അന്ന് ഒരു ദേശീയ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്. ആ നിലപാടാണ് ഇപ്പോൾ സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു വിധി വന്നതിന് ശേഷം രാഷ്ട്രപതി വളരെ തന്ത്രപരമായി തന്നെ 14 ചോദ്യങ്ങളടങ്ങിയ ഒരു റെഫറൻസ് സുപ്രീം കോടതിക്ക് നൽകുകയായിരുന്നു. ഈ റെഫറൻസ് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പരിഗണിച്ചിരുന്നു. ഭരണഘടനാ ബെഞ്ച് ഇത് പരിഗണിക്കുന്ന വേളയിൽ കേരളം പോലെയുള്ള ചില സംസ്ഥാനങ്ങൾ രാഷ്ട്രപതിയുടെ റെഫറൻസ് തള്ളണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ അപേക്ഷയുമായി പോയത് നമ്മൾ കാണണം. പക്ഷേ ഈ കേരള സർക്കാർ ഉൾപ്പെടെയുള്ള അപേക്ഷകർക്ക് വലിയ തിരിച്ചടിയാണ് കിട്ടിയത്. ഇങ്ങനെ ഒരു സമയക്രമം പ്രസിഡന്റിനോ അതുപോലെ തന്നെ ഗവർണർമാർക്കോ നിശ്ചയിച്ച് നൽകാൻ കോടതിക്ക് യാതൊരു അവകാശവുമില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞു വച്ചത്. ഇനിയിപ്പോൾ ഇങ്ങനെ അനിശ്ചിതമായി ബില്ലുകൾ നീട്ടിക്കൊണ്ടു പോകുന്നതും ശരിയല്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ സംസ്ഥാന സർക്കാരുമായി ചർച്ച നടത്തി അത് പരിഹരിക്കാൻ, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഗവർണറുമായി ചർച്ച നടത്തി അത് പരിഹരിക്കാൻ ശ്രമിക്കണം എന്ന ഒരു നിർദ്ദേശം മാത്രമാണ് സുപ്രീം കോടതി വെച്ചത്. അല്ലാതെ കോടതികൾക്ക് ഇക്കാര്യത്തിൽ യാതൊരു അധികാരവുമില്ല. കാരണം പ്രസിഡന്റിനെയോ ഗവർണർമാരെയോ ഭരിക്കാൻ പോകാൻ കോടതികൾക്ക് കഴിയില്ല. മാത്രമല്ല, ഈ കോടതി ഗവർണറുടെ അനുവാദമില്ലാതെ 10ഓളം ബില്ലുകൾ അനുവദിച്ചിരുന്നു. ആ നിയമവും അല്ലെങ്കിൽ ആ വിധിയും ഇപ്പോൾ റദ്ദാവുകയാണ്. അങ്ങനെ തമിഴ്നാട്ടിൽ നിയമമായി മാറിയ, പ്രസിഡന്റിൻ്റെയോ ഗവർണറുടെയോ ഒപ്പില്ലാതെ നിയമമായി മാറിയ ആ ബില്ലുകളും ഇപ്പോൾ തുലാസിലാവുകയാണ്. ഈ സമയത്ത് കേരള രാജ്ഭവൻ അല്ലെങ്കിൽ കേരള ഗവർണർ അന്ന് പറഞ്ഞ പരസ്യമായി തന്നെ എടുത്ത നിലപാടിന് സുപ്രീം കോടതി വിധി ഒരു അംഗീകാരമായി മാറുകയുമാണ്. Web desk Tatwamayi News.